Oh hi guys, welcome back. അപ്പോൾ നമ്മൾ പിന്നെയും നമ്മുടെ കാലൊക്കെ റെഡിയായി, അത്യാവശ്യം നടക്കാനായിട്ടുണ്ട്. എന്നുവെച്ചാൽ ഓടാനൊന്നും പറ്റത്തില്ല, ലൈക്ക് ചെറുതായിട്ട് നടക്കുക, വണ്ടി ഓടിക്കുക, അങ്ങനത്തെ ഒക്കെ സെറ്റപ്പിലായിട്ടുണ്ട്. സോ നമ്മൾ ബാക്ക് ടു our vlog. അപ്പോൾ നമ്മുടെ വണ്ടി ആക്ച്വലി ഇത് രണ്ടാമത്തെ ദിവസം ഉണ്ടോ, ഞാൻ നടക്കാൻ തുടങ്ങിയിട്ട് രണ്ടാമത്തെ ദിവസമാണ്. ഇന്നലെ ഞാൻ വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു. ലൈക്ക് ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ചാൽ, ലൈക്ക് നമ്മൾ വണ്ടിയുടെ Engine oil ചേഞ്ച് ചെയ്യാൻ പോവാണ്. രണ്ട് കുപ്പികൾ അവിടെ ഇരിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ വണ്ടിയുടെ ഇപ്പോഴത്തെ കറൻറ്റ് സിറ്റുവേഷൻ ഞാൻ പറഞ്ഞുതരാം. വണ്ടിക്ക് ഇപ്പോൾ Engine oil ഭയങ്കര കുറവാണ്, ഭയങ്കര കുറവാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അത്യാവശ്യം കട്ട പിടിച്ചിട്ടുണ്ട്. ലാസ്റ്റ് നമ്മൾ വണ്ടി എടുത്തിട്ട് ഒരു വട്ടം നമ്മൾ Engine oil change ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അത് ഒരു 5000 കിലോമീറ്റർ ആണ്, നമുക്കറിയാലോ. ലൈക്ക് മൊട്ടികളുടെ ഓയിൽ മാക്സിമം 5000 കിലോമീറ്റർ ആണ്. ബട്ട് അത്രയൊന്നും എത്താൻ പാടില്ല, അതിനുള്ളിൽ ചേഞ്ച് ചെയ്യണം. ബട്ട് നമ്മുടെ വണ്ടി 8000 കിലോമീറ്റർ ഓടി. അപ്പോൾ കുറച്ച് റിസ്ക് ആണെന്ന് മനസ്സിലായി. ഞാൻ കുറച്ച് ടോപ്പപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ 1.5 ലിറ്ററിൻ്റെ ഒരു ക്യാനായിരുന്നു ആയിരിക്കണത്, 1 ലിറ്ററിൻ്റെയാണ്. അപ്പോൾ 1.5 ലിറ്ററിൻ്റെ ഒരു ക്യാനായിരുന്നു. ഞാനത് 1 ലിറ്ററോളം ഞാൻ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അര ലിറ്റർ ടോപ്പപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ബട്ട് സ്റ്റിൽ കുറവാണെന്ന് എനിക്ക് മനസ്സിലായി. സോ അതിന് ശേഷമാണ് നമുക്ക് ആക്സിഡൻറ്റ് കാര്യങ്ങളൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നത്. സോ ഇപ്പോഴാണ് വണ്ടിയുടെ ഓയിൽ ഞാൻ ചേഞ്ച് ചെയ്യാൻ പോകുന്നത്. സോ നമുക്ക് നോക്കാം ഏത് ഓയിലാണ് ഉള്ളത്. യൂഷ്വൽ നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, നമ്മൾ യൂസ് ചെയ്യുന്ന ഓയിൽ മൊട്ടിയുടെ 10W40 എന്ന് പറഞ്ഞ ഈ ഒരു ഫുള്ളി സിന്തറ്റിക് ഓയിലാണ്. സോ ഇതാണ് നമ്മൾ യൂസ് ചെയ്യുന്ന ഓയിൽ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പിന്നെ ഒരു കാര്യം കൂടി നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. ഇത് ബ്രേക്ക് ഫ്ലൂയിഡാണ്. ലൈക്ക് ഇപ്പോൾ നിങ്ങൾക്ക് കഴിഞ്ഞ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലൈക്ക് നമ്മുടെ ബ്രേക്ക് ഫ്ലൂയിഡിൻ്റെ ലെവല് താഴ്ന്നിട്ടുണ്ട്. ഇപ്പോൾ മിനിമത്തിൽ താഴെ പോയാലാണ് നമ്മളിത് ഒഴിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇത് ഞാൻ ജസ്റ്റ് മേടിച്ചപ്പോൾ കാണിക്കാൻ വേണ്ടി ജസ്റ്റ് വെച്ചു എന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഫസ്റ്റത്തെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അണ്ടർബെല്ലി ഇളക്കണം. അണ്ടർബെല്ലി ഇളക്കിയിട്ട് അതിൻ്റെ താഴെ ഒരു നെട്ടുണ്ട്, അതഴിച്ചിട്ട് ഫുൾ ഓയിൽ ഡ്രെയിൻ ചെയ്തിട്ട് പിന്നെ തിരിച്ച് ഇതിലോട്ടാക്കണം. ഓക്കെ, അപ്പോൾ അതാണ് നമ്മുടെ പരിപാടി. സോ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഓയിലിൻ്റെ ഒരു ക്വാളിറ്റി കാണിച്ചു തരാം, ഇതെങ്ങനെ ഉണ്ടെന്നുള്ളത്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഞാനിതൊന്ന് ഓപ്പൺ ചെയ്യട്ടെ കേട്ടോ. ഞാൻ ഓയിൽ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ലൈക്ക് ഞാൻ അതിലൊന്ന് ഒഴിച്ച് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഓയിലിൻ്റെ ക്വാളിറ്റി ഞാൻ കാണിച്ചു തരാം. എന്താ ക്വാളിറ്റി, ജസ്റ്റ് കിഡിങ് ഗൈസ്. അപ്പോൾ നമ്മൾ ഓയിൽ ഓൾമോസ്റ്റ് ചേഞ്ച് ചെയ്തതാണ്, കാരണം അതിൻ്റെ വീഡിയോസ് ഒന്നും എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഓക്കെ, എൻ്റെ വീഡിയോസ് ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. ഓയിൽ ഞാൻ ചേഞ്ച് ചെയ്തു, കംപ്ലീറ്റ്ലി ഓയിൽ ചേഞ്ച് ചെയ്തു. ഒരു ദിവസം വണ്ടി ഓടിച്ചു. എന്നിട്ടാണ് ലൈക്ക് നമ്മളിപ്പോൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അതിൻ്റെ വ്ളോഗായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റിയില്ല, വെരി സോറി. അപ്പോൾ നമുക്ക് ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ വീഡിയോ ഓയിൽ ചേഞ്ച് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ തമ്പനയിൽ കൊടുത്തിരുന്നത്. ബട്ട് എങ്കിലും കുറച്ച് ഇഷ്യൂസൊക്കെ എനിക്ക് പറയാനുണ്ട്. ലൈക്ക് ഇപ്പോൾ ഞാൻ പറഞ്ഞുതരാം. ഞാൻ പറഞ്ഞില്ലേ, ഏകദേശം 8000 കിലോമീറ്ററായി ഈ വണ്ടി ഞാൻ ഓടിക്കുന്നു. ദേ ഓയിലിൻ്റെ ക്വാളിറ്റി നോക്കാം, ലൈക്ക് ഒരു ടാറ് കണക്കായിട്ടുണ്ട്.
ഓക്കെ, കണ്ടോ, ഒരു ടാറ് കണക്കായിട്ടുണ്ട്. ഈ ഒരു ലെവലിലോട്ട് നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ Engine oil കൊണ്ട് എത്തിക്കരുത്. ഓക്കെ, കാരണം ഭയങ്കര റിസ്ക്കാണ്, എൻജിൻ ലൈഫ് പെട്ടെന്ന് പോവും. എൻ്റെ ഒരു അശ്രദ്ധ കാരണമാണ് ആക്ച്വലി ഈ ഒരു ലെവലിലോട്ട്, ഈ ഒരു കാണുന്ന ലെവലിലോട്ട് ഈ ഓയിൽ എത്തിയിട്ടുണ്ടായിരുന്നത്. സോ നിങ്ങളെല്ലാവരും ആ ഒരു കാര്യം ശ്രദ്ധിക്കുക എന്നുള്ള ഒരു കാര്യം മെയിനായിട്ട് അഡ്രസ്സ് ചെയ്യാനും കൂടി വേണ്ടിയിട്ടാണ് ലൈക്ക് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക, Engine oil ഒരിക്കലും ആ ഒരു രീതിക്ക് എത്തിക്കരുത്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ഒരു ട്രിപ്പ് സെറ്റ് ചെയ്യുക, വണ്ടിയിലൊരു ട്രിപ്പ് സെറ്റ് ചെയ്യുക. അത് Engine oil ചേഞ്ചിങ്ങിന് വേണ്ടി മാത്രം ഒരു ട്രിപ്പ് സെറ്റ് ചെയ്യുക. ഇല്ലാന്നാണെങ്കിൽ ടോട്ടൽ കിലോമീറ്റർ പ്ലസ് കാൽക്കുലേറ്റ് ചെയ്ത് അങ്ങനെ ഓടിക്കുക. ലൈക്ക് അങ്ങനെ ഓടിച്ചിട്ടുണ്ടെന്നാണെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഓയിലിൻ്റെ ഈ ഒരു കണ്ടീഷനിൽ നിന്ന് നിങ്ങൾക്ക് വണ്ടിയെ രക്ഷിക്കാനായിട്ട് പറ്റും. പിന്നെ അതുപോലെ തന്നെ V3 ഉപയോഗിക്കുന്ന ആൾക്കാരോടാണ്, V3 MT പോലത്തെ വണ്ടികൾ ഉപയോഗിക്കുന്ന ആൾക്കാരോടാണ് ഇതിൽ യൂസ് ചെയ്യേണ്ടത്. ലൈക്ക് ഓയിൽ നിങ്ങൾക്ക് ഏത് വേണേലും യൂസ് ചെയ്യാം, കുഴപ്പമില്ല. ഞാൻ യൂസ് ചെയ്യുന്നത് മൊട്യൂളാണ്. എനിക്ക് അത്യാവശ്യം മൈലേജും അതേപോലെ തന്നെ എഞ്ചിൻ ലൈഫും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ലൈക്ക് വേറെ ഏതെങ്കിലും ഓയിലാണെങ്കിൽ എനിക്കറിയില്ല 8000 ഓടുമെന്ന്. കാരണം എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ Gixxer like correct engine life കഴിഞ്ഞപ്പോൾ പിസ്റ്റൺ പിടിച്ച് ക്രാങ്ക് ഒക്കെ ബെൻഡായിട്ടുണ്ടായിരുന്നു എന്നാണ് അവൻ പറഞ്ഞത്. ഏകദേശം 12,000 രൂപയുടെ പണിയാണ് ആൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. സോ V3 അതുപോലെ തന്നെ MT use ചെയ്യുന്ന ആൾക്കാർ ഓയിൽ മേടിക്കുമ്പോൾ 1 ലിറ്ററിൻ്റെ മേടിക്കുക, 1.5 മേടിക്കാതെ 1 ലിറ്ററിൻ്റെ മേടിക്കുക കറക്റ്റ്. ആ 1 ലിറ്റർ ഫുൾ ഇതിലോട്ട് ഒഴിക്കുക. ഓക്കെ, 950 ml ആണ് ഒരു കണക്ക് വരുന്നത്. ബട്ട് എങ്കിലും നിങ്ങൾ ലൈക്ക് എന്താ പറയുക, 1 ലിറ്റർ കറക്റ്റ് ഒഴിച്ചേക്കുക, കുഴപ്പമൊന്നുമില്ല. എപ്പോഴും നിങ്ങൾ Engine oil change ചെയ്യുമ്പോൾ നിങ്ങൾ ഓയിൽ ഫിൽറ്ററും കൂടെ ചേഞ്ച് ചെയ്യുക. ഓയിൽ ഫിൽറ്റർ ഏകദേശം V3 use ചെയ്യുന്ന ആൾക്കാർക്ക് അറിയാം, ഈ ഭാഗത്തായിട്ടാണ് ഓയിൽ ഫിൽറ്റർ ഇരിക്കുന്നത്. സോ അതും നിങ്ങൾ ചേഞ്ച് ചെയ്യുക. പിന്നെ ലൈക്ക് ഒരു സ്കാം ഞാനവിടെ പറഞ്ഞുതരാം. അതായത് നിങ്ങളിപ്പോൾ കടയിൽ ചെല്ലുമ്പോൾ അവർ ഓയിൽ ഫിൽറ്ററിൻ്റെ കേസ് അവർ പറയും, ഒറിജിനൽ വേണോ അതുപോലെ അത് അല്ലെങ്കിൽ കുറഞ്ഞത് വേണോ എന്ന് ചോദിക്കും. ലൈക്ക് ഒറിജിനലിന് എനിക്ക് സൗണ്ട് നല്ല രീതിക്ക് ഉണ്ടാവും, കുറഞ്ഞത് വേണോ അങ്ങനെയൊക്കെ ചോദിച്ചാൽ അവർ. അപ്പോൾ നിങ്ങൾ കുറഞ്ഞതൊന്നും നമ്മുടെ വണ്ടിക്ക് ഇടണ്ട, ഒറിജിനൽ മേടിച്ചിടാന്നൊക്കെ പറഞ്ഞിട്ട് ഒറിജിനൽ മേടിച്ചൊന്നും ഇടാൻ നിൽക്കരുത്. കാരണം നമുക്ക് കുറഞ്ഞത് മതി. കാരണം 5000 വെച്ച് മാറുമ്പോൾ നിസ്സാര റേറ്റുള്ളൂ, കുറഞ്ഞതിന് 40 രൂപയേ ഉള്ളൂ. പക്ഷേ ഒറിജിനലിന് 260 രൂപയായിട്ടുണ്ട്. സോ നല്ല ഡിഫറൻസ് ഉണ്ട്. സോ നിങ്ങളെപ്പോഴും കൂടിയത് മാത്രം മേടിച്ചിടൂ എന്നുള്ളൊരു സംഭവം വിട്ടേക്കുക, കുറഞ്ഞത് മേടിച്ചിട്ടാൽ മതി. കാരണം ഓരോ ഓയിൽ ചേഞ്ചിനും നമ്മൾ ഈ എയർ ഫിൽറ്റർ മാറ്റി കൊടുത്താൽ മതി. കുറഞ്ഞതിന് കൂടിയതിനാണെങ്കിൽ നമ്മൾക്ക് 2-3 ഓയിൽ ചേഞ്ച് വരെ അതവിടെ നിൽക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല. ബട്ട് എങ്കിലും മാറ്റി കൊടുക്കുക, അതാണ് നല്ലത്. അത്രയാണ് എൻജിൻ ഓയിലിൻ്റെ കേസിൽ എനിക്ക് പറയാനുള്ളൊരു സ്കാമിൻ്റെ കാര്യം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ലൈക്ക് ഇനി നെക്സ്റ്റ് മെയിൻ്റെനൻസിൻ്റെ ഒരു പണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെയിൻ ക്ലീൻ ചെയ്യാനായിട്ടുണ്ട് അത്യാവശ്യം. ലൈക്ക് ഇപ്പോൾ ചെയിൻ്റെ അവസ്ഥ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ചെയിൻ ക്ലീൻ ചെയ്യാനായിട്ടുണ്ട്. പിന്നെ എയർ കുറവുണ്ടോ എന്ന് എനിക്ക് ഡൗട്ടില്ലാതില്ല. പിന്നെ അതുപോലെ എനിക്ക് നിങ്ങളുടെ ഒരു സജഷനാണ് അറിയേണ്ടത്. ലൈക്ക് ഇതിൻ്റെ കൂളൻറ്റിൻ്റെ ലെവലൊക്കെ എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നതെന്നുള്ളത് എനിക്ക് കറക്റ്റ് അറിയത്തില്ല, അതെന്താ അവസ്ഥ എന്നുള്ളത്. സോ നിങ്ങൾ കൂളൻറ്റിൻ്റെ കാര്യം ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്താൽ it would be helpful. Okay, അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. സോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സോ നിങ്ങൾ പണ്ടുണ്ടായിരുന്ന സപ്പോർട്ടൊന്നും ഇപ്പോൾ കാണുന്നില്ല സത്യം പറഞ്ഞാൽ. ലൈക്ക് അത് നമുക്ക് കുറച്ച് വിഷമമുണ്ടാക്കുന്ന കേസാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം വീഡിയോസ് സപ്പോർട്ട് ചെയ്യുക. ഇതേപോലത്തെ പുതിയ പുതിയ അടിപൊളി കണ്ടൻസ് ആയിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. മെയിൻ്റനൻസ് വിഷയമായിട്ടോ അതേപോലെ തന്നെ വണ്ടിക്ക് കുറച്ച് ഇഷ്യൂസൊക്കെ ഉണ്ട്, അതൊക്കെ സോർട്ട് ചെയ്യുന്ന ഇഷ്യൂസൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. നമ്മുടെ channel will be on back to power. Okay, so അപ്പോൾ ഇത്രേ ഉള്ളൂ. ശരിയെന്നാൽ.